Hi hello, welcome back to HasRi's vlog. അപ്പോൾ ഇന്ന് വൈകുന്നേരം വിശന്നപ്പോൾ ഇന്ന് ഉമ്മച്ചി പറഞ്ഞ് എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കണമെന്ന് ചോദിച്ചു, ഉണ്ടാക്കി തരണമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, ഞാനിന്നൊരു സാധനം ഉണ്ടാക്കാം. 2-3 ദിവസമായി ഇപ്പോൾ യൂട്യൂബിൽ ഞാനത് കണ്ടുകൊണ്ടിരിക്കണം. അപ്പോൾ ഞാനത് ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഉമ്മച്ചി പറഞ്ഞു എന്നാൽ പിന്നെ അത് ഉണ്ടാക്കിക്കോന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കൊരു ബ്രെഡിൻ്റെ പാക്കറ്റ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ബ്രെഡ് ഇവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഉമ്മച്ചി ബ്രെഡൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന്. അപ്പോൾ ഞാനത് ഉണ്ടാക്കാൻ എങ്ങനെയാണെന്ന് പേരൊന്നറിയില്ല, എന്നാലും നമുക്ക് ഒരു pudding പോലൊക്കെ ഉണ്ടാക്കാം. പുഡിങ്ങൊക്കെ ആയിരിക്കും, നമുക്ക് നോക്കാം. അപ്പം അതിനുള്ള ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ബ്രെഡ് വേണം, പിന്നെ 2 മുട്ട ഞാൻ എടുത്തിട്ടുണ്ട്, പിന്നെ നമുക്ക് പഞ്ചസാര എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു പാക്കറ്റ് പാല് വേണം. അപ്പോൾ ഇത് ഞാൻ എന്താണെന്ന് കാണിച്ചു തരുന്നതെന്ന് നമുക്ക് കാണാം. അപ്പം ആദ്യം നമുക്ക് ഈ പാക്കറ്റ് പാലങ്ങോട്ട് മാറ്റി വെക്കാം. 2 മുട്ട നമുക്ക് പുറത്തേക്ക് എടുത്തേക്കാം, മുട്ട ഉരുണ്ട് പോകണ്ട. അപ്പോൾ ഈ ബ്രെഡ് നമുക്കിങ്ങനെ കട്ട് ചെയ്ത് നമുക്കിതിലങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇപ്പം ഞങ്ങൾ മൂന്നാളുള്ള കാരണം ഒരു മൂന്നാൾക്കുള്ളതും പിന്നെ ഒരു എക്സ്ട്രാ ഒരു 4 പേർക്കുള്ളതൊക്കെ ആയിട്ട് നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. ഞാൻ അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്. വാപ്പിച്ച് വന്നിട്ടില്ല, അപ്പോൾ വാപ്പിച്ച് വരുമ്പത്തിനും നമുക്കിത് സെറ്റാക്കി വെക്കാം. ഇങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ട്. ഉമ്മച്ചി, ഇനി ഇതിലേക്ക് ആവശ്യമായ പഞ്ചസാര വേണം. ഏകദേശം ഒരു കണക്കുണ്ടോ പഞ്ചസാരക്ക്. ഇനി നമുക്ക് മുട്ട, 2 മുട്ട. ഇത് പൊട്ടണില്ലല്ലോ. മുട്ട പൊട്ടിച്ച് വയ്ക്കാം. ഇനി ഒരെണ്ണം കൂടെ ഉണ്ട്. കട്ട് ചെയ്തേ, കണ്ടന്റ് കിട്ടി ഗായ്സ്. ഞാനും മച്ചിര ക്യാമറയെ നോക്കി നിന്നാണ്. മുട്ട പിടിച്ച് നേരെ നിലത്തേക്കാണ്. മച്ചനോട് പ്രത്യേകം പറഞ്ഞിട്ടാ, 2 മുട്ട ഉള്ളൂ, 2 മുട്ട ഉള്ളൂ. കണ്ടന്റ് ആയില്ല ഗൈസ്. എന്താണ് ഇപ്പൊ ഇത്? ഇനി ഒരു മുട്ട എടുത്തോണ്ടെന്ന് മച്ചി, ഒരു മുട്ടയും കൂടെ വേണേ.
ഇപ്പോൾ ഇവിടെ ഉണ്ടായത് എന്താന്ന് വെച്ചാൽ, ഉമ്മച്ചിനോട് ഞാൻ പറഞ്ഞു, ഞാനവിടെ സ്റ്റാൻഡിലാണ് ഞാൻ ഫോണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ ഉമ്മച്ചിനോട് പറഞ്ഞു, ഉമ്മച്ചി ഈ ഫോണൊന്ന് ക്യാമറ ഒന്ന് എനിക്കിങ്ങനെ പിടിച്ചാൽ ഞാൻ ഇടുന്നത് ശരിക്ക് കാണാന്ന് പറഞ്ഞു. അങ്ങനെ ഉമ്മച്ചിക്ക് ക്യാമറ ഒക്കെ സെറ്റ് ചെയ്ത് കൊടുത്ത് ഇങ്ങനെ പിടിക്കാൻ പറഞ്ഞ്, ഇങ്ങനെ പിടിക്കാൻ പറഞ്ഞിട്ട് എനിക്കപ്പം തന്നെ ഇച്ചാനാണ് ഓർമ്മ വന്നത്. ഇച്ചെപ്പോഴും എന്നോട് ക്യാമറ ഇങ്ങനെ പിടിക്കാൻ പറയുമ്പോൾ ഞാനെപ്പോഴും ക്യാമറയ്ക്ക് നോക്കൂല, ഞാൻ ഇടുന്ന സാധനത്തേക്കായിരിക്കും നോക്കാം. അതേപോലെ ഇവിടെയും സംഭവിച്ച് ഞാനിങ്ങനെ മുട്ട പൊട്ടിക്കാനുള്ളത് ഒരെണ്ണം പൊട്ടിച്ച് കഴിഞ്ഞ് രണ്ടാമത്തെ പൊട്ടിക്കാനുള്ളത് പൊട്ടിച്ച് എന്നിട്ട് ഞാൻ ഉമ്മച്ചി എടുക്കണ ക്യാമറയ്ക്ക് നോക്കിന്ന്. അപ്പോഴും ആ എന്താണ് ആ കയ്യിലുള്ളതെന്നുള്ളത് നോക്കിയിട്ടില്ല. അങ്ങനെ നേരെ അത് പാത്രത്തേക്ക് ഇടാണ്ട് നേരെ അത് നിലത്തേക്ക് വീണ്. ഉമ്മച്ചി എന്നോട് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു, 2 മുട്ട ഇവിടെ ഉള്ളൂ, ആ 2 മുട്ട കൊണ്ട് നീ ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞോ ഞാൻ വാങ്ങിക്കൊണ്ടുവരാന്ന് പറഞ്ഞു. അപ്പം ഞാൻ വേണ്ട വേണ്ടെന്ന് പറഞ്ഞു. ഇനി ഉമ്മച്ചി പോകൂലെന്ന് ഉമ്മച്ചി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇനി ഒരു മുട്ടുള്ളൂ. അപ്പം ഒരു മുട്ട കൊണ്ട് ഉണ്ടാവോ ശരിയാവോ എന്നൊന്നും എനിക്കറിയില്ല, നമുക്ക് നോക്കി നോക്കാം. ഇനിയിപ്പോൾ ആദ്യമായിട്ട് ഉണ്ടാക്കണതാണ്, പിന്നെ അത് കൊള്ളാവോന്നൊന്നും അറിയുന്നില്ല. ഇച്ചാനോട് ഞാൻ ഉണ്ടാക്കാൻ പോണെന്ന് പറഞ്ഞപ്പോൾ ഇച്ചാറിന് ആ വീട്ടിൽ ചെന്ന് അടുത്ത പാത്രം കരിയിക്കാനാണ് ഈ പോണേന്നാണ് പറഞ്ഞത്. അപ്പം നമുക്ക് നോക്കി നോക്കാം എന്താണ് അവസ്ഥ എന്ന്. ഇനി ഇതേ മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. ഇനി മിക്സിയുടെ ജാറിലേക്ക് ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നമുക്ക് പാക്കറ്റ് പാല് പൊട്ടിച്ച് വെക്കണം. ഉമ്മച്ചി ഒന്നുകൂടെ ഒന്ന് എന്നെ സഹായിക്കാൻ വരുമോ? അതുകൊണ്ട് ഞാൻ ഉമ്മച്ചി എന്നെ ഒന്ന് സഹായിക്കാൻ വരുന്നു. ഉമ്മച്ചി പറഞ്ഞു മോള് വേഗം മലപ്പുറത്ത് പോയിക്കോളാൻ. ഇങ്ങോട്ട് വാ ഉമ്മച്ചി, ഇതൊന്ന് സെറ്റാക്കി താങ്കി. നമുക്ക് പാക്കറ്റ് പാലുണ്ട്, അപ്പം അതൊഴിക്കാം. സെറ്റായില്ലേ? ഇനി ഇത് നമുക്ക് മിക്സ് ചെയ്തിട്ട് വരാം. ദേ അപ്പം ഈ ഒരു മിശ്രിതം കിട്ടിയിട്ടുണ്ട് കണ്ടോ. ഇങ്ങനത്തെ ഒരു ഇതിൽ വേണം നമുക്ക് കിട്ടാൻ. അപ്പം അങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ളത് എന്താണെന്ന് നോക്കാം. ഞാൻ മേലെന്ന് ഇറക്കിയിട്ടുണ്ട്, റാക്കിൻ്റെ മേലയിലായിരുന്നത്, ഇത് എടുത്ത് വെച്ചിരിക്കായിരുന്നു. ഇനി കണ്ടോ, ഈ ഐറ്റമാണ് നമുക്ക് വേണ്ടത്. ഇതിലാണ് നമുക്ക് ഉണ്ടാക്കേണ്ടത്. കേക്കിൻ്റെ കുറേ ഐറ്റംസൊക്കെ ഇതിൽ തന്നെ ഉണ്ട് കണ്ടോ. കേക്കിൻ്റെ ഐറ്റംസൊക്കെ ഇതിൽ തന്നെ ഉണ്ടല്ലാതും കണ്ടോ, ഇതൊക്കെ ഇതിൽ തന്നെ ഉണ്ട്. വേറെ എന്നിട്ട് ഇതൊക്കെ ഡിസൈനൊക്കെ ഉണ്ടാക്കുന്നല്ലേ. ഇങ്ങനത്തൊക്കെ ഉണ്ട്.
കേക്ക് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഓരോ സ്റ്റൈലൊക്കെ ആയിട്ട് വരണല്ലേ, ഇതൊക്കെ ഉണ്ട്. ഇനി നമുക്ക് ഈ ഒരു പാത്രം മാത്രം മതി, ബാക്കിയൊക്കെ നമുക്ക് എടുത്തേക്കാം. ആദ്യം നമുക്ക് ഇതൊന്ന് വൃത്തിയാക്കിയിട്ട് എടുക്കാം. കുറേ നാളായി യൂസ് ചെയ്തിട്ട്. അപ്പോൾ ഇതൊന്ന് ആദ്യം വൃത്തിയാക്കാം. ഗ്യാസ് കത്തിച്ചിട്ട് നമുക്ക് പാൻ വെക്കാം. നമുക്ക് കാരമൽ ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പഞ്ചസാര നമുക്ക് എടുക്കാം. പഞ്ചസാര എന്നിട്ട് നല്ലോണം അങ്ങോട്ട് എടുക്കാം. അമ്മച്ചി വീഡിയോ എന്നെ എടുത്തരില്ല, ഞാനെല്ലാം കൊളാക്കണമെന്നാണ് പറയുന്നത്. ഞാൻ തന്നെ സെറ്റാക്കി എടുക്കട്ടെ. ഇത് നല്ലോണം മെൽറ്റാക്കി എടുക്കണം കേട്ടോ. അപ്പം ഇച്ചയുടെ കോൾ വരുന്നുണ്ട്, ഞാനിപ്പോൾ ഇച്ചാക്കി വിളിച്ചിട്ട് വരാം. ഇതിങ്ങനെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഈ ഒരു ഇതിലാണ് നമുക്ക് കിട്ടാൻ. ഇനി നമുക്കിത് ഗ്യാസ് ഓഫ് ചെയ്യാം. ചൂടാറിയാൽ നമുക്കിതിൽ കുളിക്കാൻ പറ്റില്ല, പിന്നെ കട്ടിയാവും. അപ്പോൾ നമുക്കിപ്പം തന്നെ ഇതിൽ കുളിക്കാം. ഉമ്മച്ചി എന്നോട് സഹായിക്കാൻ വരില്ല എന്നാണ് പറഞ്ഞിരിക്കണത്. അപ്പം ഒറ്റയ്ക്ക് തന്നെ ഞാനതൊക്കെ ഉണ്ടാക്കണം, ഒറ്റയ്ക്ക് തന്നെ ക്യാമറയും ഒക്കെ പിടിക്കണം. ഉമ്മച്ചിക്ക് ഞാൻ ഒരു ദിവസം മൈലാഞ്ചി ഉണ്ടാക്കിയിട്ട് ആ ഒരു പാത്രം കരിച്ചിട്ട് ഉമ്മച്ചി മേലെ എറിഞ്ഞെന്നാണ് ഉമ്മച്ചി പറയണേ. അശു, ഇനി ഇതിങ്ങനെ ഫുള്ളൊന്ന് സ്പ്രെഡ് ചെയ്യാം കേട്ടോ. ഞാൻ സ്പ്രെഡ് ചെയ്തിട്ട് വരാം. അപ്പോൾ ഇത് ആവി കയറ്റണം. അപ്പോൾ ആവി കയറ്റാനുള്ള പാത്രം ഇവിടെ നമ്മൾ വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവി നല്ലോണം തിളച്ചൊക്കെ വരണം. വെള്ളം നല്ലോണം തിളച്ചതിന് ശേഷം നമുക്ക് അത് സെറ്റാക്കാം. തിളച്ച് വന്നാൽ ഇതിലേക്ക് നമുക്ക് ഇങ്ങനെ ഇറക്കി വെക്കാം. ഇത് നല്ലോണം തിളച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതും ഇങ്ങോട്ട് ഇറക്കി ഇതിലേക്ക് ഇങ്ങനെ വെക്കാം. നമുക്കിതേ തീ അടിച്ചത് നമുക്ക് ഇതിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒരു 10-15 മിനിറ്റ് നമുക്കിത് വേവിച്ചതിന് ശേഷം നമുക്കിത് എടുക്കാം. അപ്പം എന്താകും എന്നുള്ളത് നമുക്കപ്പോൾ കാണാം. 15 മിനിറ്റ് ആവും അതാവാൻ. അപ്പോഴത്തേനും ഉമ്മച്ചി എനിക്ക് പാല് കൊണ്ടുവന്നിട്ടുണ്ട്, പാല് കുടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ പാല് കുടിക്കാം. ഉമ്മച്ചി ചായ കേട്ടോ കുടിക്കണേ. അയ്യോ, ഇങ്ങനെ ഒരവസ്ഥയിലാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതെന്താണെന്നൊക്കെ നമുക്ക് നോക്കാം. ഈ പ്ലേറ്റിൽ അത് മറിച്ചിടാം. അപ്പം ഇങ്ങനെ ഓപ്പൺ ചെയ്ത് നോക്കാം, എന്താണ് അവസ്ഥ എന്ന് നമുക്കൊന്ന് നോക്കി നോക്കാം. അടിപൊളി, ഇങ്ങനെയാണ് അപ്പം കിട്ടിയിട്ടുള്ളത്. നമുക്കാദ്യം അതൊന്ന് കട്ട് ചെയ്ത് നോക്കാം, എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. എന്നിട്ടൊന്ന് കഴിച്ച് നോക്കണം. ആ ഉമ്മച്ചി ശരി, നോക്കിയേ അടിപൊളിയായിട്ടുണ്ട് ഗായ്സ്.
നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനി അടിപൊളി. ഇനി വാപ്പിച്ചേക്ക് എടുത്തേക്കണം. കഴിച്ചാൽ ഇങ്ങനെ കഴിച്ചോണ്ടിരിക്കണ്ടോ. വാപ്പിച്ചേക്ക് എടുത്തേക്കണം, വരുമ്പോൾ കൊടുക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട്. അടിപൊളി, കൊള്ളാം. നമ്മിത് അമ്മക്കും അവർക്കൊക്കെ കൊടുക്കാം കേട്ടോ. ഈ പീസ് എടുത്താൽ മതി മതി. ഇത് കട്ട് ചെയ്തിട്ട് നമുക്കതിലിട്ട് കൊടുക്കാം.
ഒരു കഷ്ണം കൂടെ.
ആ ഈ ഒരു പീസും ഈ ഒരു പീസും വെക്കാം. അവിടെ ചിമ്പുട്ടനുണ്ട്, ചിമ്പുട്ടനെ കൊണ്ട് കൊടുക്കാം.
ഒരു കഷ്ണം കൂടെ.
ഇനി ഒരു പീസും കൂടെ വെക്കട്ടെ. ഇത് തിന്ന് തിന്ന് ഇത്രയൊക്കെ കഴിച്ചോ. ഇനി വാപ്പച്ചിക്ക് ഉള്ളതാണിത്. ഇനി വാപ്പച്ചിക്ക് എടുത്തേക്കണം. ഇത് ചൂടോട് കൂടി തിന്നപ്പോൾ നല്ല ടേസ്റ്റിൽ ഇങ്ങനെ തിന്ന് തിന്നിങ്ങനെ പോവാം. പക്ഷെ അത് കഴിഞ്ഞ് ഞാൻ ഇപ്പം അവർക്കൊക്കെ കൊണ്ടുവന്ന് കൊടുത്തിട്ട് ഇപ്പോൾ വന്ന് തിന്ന് നോക്കുമ്പോൾ കുറച്ചിങ്ങനെ കട്ടിയായി. അപ്പോൾ വേറൊരു ടേസ്റ്റ്, കട്ടിയാവാണ്ടാണ് ടേസ്റ്റ് എന്ന് എനിക്കിപ്പോൾ തോന്നണേ. ഇന്നത്തെ വീഡിയോ ഒരു കുക്കിംഗ് വ്ളോഗ് ഒന്നല്ല, നമ്മൾ ജസ്റ്റ് ഒന്ന് ഈവനിങ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നാളെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.